ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മുസ്ലിം മുസ്ലിങ്ങളുടെ ഇടയിലുള്ള മതസൗഹാർദ്ദം എന്നതുപോലെ തന്നെ മുസ്ലിം പെൺകുട്ടികൾ തിരുവാതിരക്കളി കളിക്കുക എന്നതുപോലെ അവരുടെ വേഷമിട്ട് അവരെ വേഷമിട്ടിട്ട് ഓരോ വേഷങ്ങളണിഞ്ഞ് ഹിന്ദുക്കളുടെ ആ ആചാരങ്ങൾ ഉൾക്കൊണ്ടുള്ള കളികൾ, ഇത് അവർ നടത്തുമ്പോൾ ഇവിടെ പണ്ഡിതന്മാർ അതിനെ വിമർശിക്കുകയും അതിനെതിരെ യുക്തിവാദികളും എന്നതുപോലെ, യുക്തിവാദികളെന്ന് പറഞ്ഞാൽ മതമില്ലാത്ത ആളുകളാട്ടോ, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണത്. മതമില്ലാത്തവർ യുക്തിവാദികൾ, അവർ യുക്തിക്കനുസരിച്ച് അവർ തീരുമാനമെടുക്കുന്ന ആൾക്കാരാണ്. അവർക്ക് നല്ലതാണെന്ന് തോന്നുന്നതൊക്കെ അവർക്ക് ചെയ്യാം. കള്ളുകുടി നല്ലതാണ് അവർക്ക് ചെയ്യാം, വ്യഭിചാരം നല്ലതാണ് അവർക്ക് ചെയ്യാം, അവർ യുക്തി പറയുന്നൊക്കെ അവർക്ക് ചെയ്യാം. ഇങ്ങനത്തെ യുക്തിവാദികളും എന്നപോലെ തീവ്ര വർഗീയതയുള്ള ആളുകളും മുസ്ലിമീങ്ങൾ, ആ പണ്ഡിതന്മാർ, ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ എം ടി ഉസ്താദ് എന്ത് ചെയ്തു, വലിയ പെൺകുട്ടികളെ സ്റ്റേജിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് പറഞ്ഞാണ് പ്രചരിപ്പിക്കുന്നവരുണ്ട്. ആരെ സ്റ്റേജിൽ നിന്ന്? ഏത് കുട്ടികളെ? ആ മുസ്ലിം കുട്ടികളല്ല, മുസ്ലിം കുട്ടികളെ ഇസ്ലാമിക സ്റ്റേജിൽ നിന്ന് എന്തിനാ ഇങ്ങോട്ട് വിളിച്ചതെന്ന് രഹസ്യമായിട്ട് ചോദിച്ചത് ഇപ്പോൾ ഈ മുക്കബ്ബിർ സൗത്തിലൂടെ ആയപ്പോൾ അത് എല്ലാവരും അറിഞ്ഞു. അപ്പോൾ ഇതിനെ ആക്ഷേപിച്ചുകൊണ്ട് അയാൾ പഴഞ്ചനാണ്, അയാളത് പറയാൻ പാടില്ലായിരുന്നു, ഏത് ലോകത്താണ് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചിട്ട് ഭയങ്കരം എന്താക്കി, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള അടച്ചാക്ഷേപം. എന്നതുപോലെ തിരുവാതിരക്കളി കളിക്കരുത് എന്ന് മുസ്ലിം കുട്ടികളോട് മുസ്ലിമീങ്ങൾ പറയുമ്പോൾ ഇവർക്ക് എന്തിനാണ് ഇങ്ങനെ കുരുപൊട്ടുന്നത്? നമ്മൾ ചിന്തിക്കണം. അവരെ കുട്ടികളെ പറ്റി പറയുന്നില്ലല്ലോ. എന്നാൽ ഈ രക്ഷിതാക്കൾ, ഈ ഈ ഉത്ബോധിതരായ രക്ഷിതാക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അവർ പറയാണ്. അതാരോടാ പറയുന്നത്? ആ മുസ്ലിമീങ്ങളോടല്ല, യുക്തിവാദികളോടല്ല. ഏതെങ്കിലും ഒരു യുക്തിവാദി കുട്ടി ഇങ്ങനെ ചെയ്യുന്നതിന്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അമുസ്ലിമീങ്ങൾ ഇങ്ങനെ സെറ്റ് സാരി മറ്റോ കൊടുത്ത് കണ്ട് ഇങ്ങനെ ചെയ്യുന്നത് പാടില്ല എന്ന് നമ്മൾ പറയുന്നില്ല. നേരെ മറിച്ച് മുസ്ലിം കുട്ടികൾ അവരെ ആചാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കരുത് എന്നൊരു മതത്തിൻ്റെ തത്വമുണ്ട്. അവരോട് സാദൃശ്യമാകരുത്, അവരോട് കൂടി പെരുമാറരുതെന്നോ അവരെ പരിപാടികളിൽ പങ്കെടുക്കരുതെന്നല്ല. മൻ തശബ്ബഹ ബിഖൗമിൻ വഹുവ മിൻഹും എന്നാ. ആരെങ്കിലും ഒരു ജനതയോട് പിൻപറ്റിയാൽ അവരിൽപ്പെട്ടവരാണെന്നാണ് നബി പറഞ്ഞത്. അപ്പോൾ ഇത് ഈ പറഞ്ഞ വിശ്വാസങ്ങൾ, ഈ ബാല ഈ പാഠങ്ങൾ മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങളെ ആളുകളെ പഠിപ്പിക്കുന്നതിന് അതിനിവരെന്തിന് ബേജാറാകണം എന്നതുപോലെ ഇവിടെയുള്ള ഹൈന്ദവ സഹോദരങ്ങൾ അവർ പറയാണ്, പെൺകുട്ടികൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കടക്കരുത്, പത്തും പതിനഞ്ചും ഇരുപതും വയസ്സുള്ളവർ കടക്കരുത് എന്ന് പറയുന്നതിന് ഇവിടെയുള്ള മുസ്ലിം പെൺകുട്ടികളോ മുസ്ലിമീങ്ങളോ ഒന്നും ഒരക്ഷരം പറയുന്നില്ല. അത് അവരെ വിശ്വാസമാണ്, അത് അവർ പറയേണ്ടതാണെന്ന് നമ്മൾ പറയാം. അവർ അവരുടെ വിശ്വാസം അവരെ കുട്ടികളോട് പറയേണ്ടതാണെന്നാണ് പറയാം. ഈ പോയിന്റ് നമ്മൾ മനസ്സിലാക്കണം. നേരെ മറിച്ച് ഇവിടെയുള്ള ഈ ഹിന്ദു സഹോദരങ്ങൾ, നമ്മളൊക്കെ സ്നേഹിക്കുന്ന ആളുകൾ, അവർ പറയാറില്ല, മിക്കവാറും ആളുകൾ പറയാറില്ല എന്ത് മുസ്ലിം കുട്ടികൾ തിരുവാതിരക്കളി കളിച്ചപ്പം അതിനെ എതിർത്തു, മുസ്ലിമീങ്ങൾ മുല്ലമാരെതിർത്തു എന്ന് ബഹുഭൂരിപക്ഷം ആളുകളും പറയില്ല. പിന്നെ പറയൽ വർഗീയവാദികളാണ്. ഒരു വർഗത്തിനെ വാ വർഗത്തിൻ്റെ ആളുകളാണെന്ന് വാദിക്കുന്നവരാണ് കേട്ടോ വർഗീയവാദി എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവരെന്തിനിതിൽ പറയണം? കാരണം എന്താണ്? അവരെ കുട്ടികളെ പറ്റിയല്ല പറയുന്നത്. മുസ്ലിമീങ്ങളുടെ നിയമങ്ങൾ മുസ്ലിമീങ്ങൾക്ക് പറയാം. അതിവിടെ നമ്മുടെ ഭരണഘടന സ്വ തന്ന സ്വാതന്ത്ര്യമാണല്ലോ. എന്ത് അവരുടെ ആശയങ്ങൾ അവരുടെ കുട്ടികൾക്ക് അവർക്ക് പറഞ്ഞു പഠിപ്പിക്കാൻ. ഇവിടെ മറ്റുള്ളവരെ നിങ്ങളെ മതത്തിൽ നിന്നിങ്ങോട്ട് ഈ ഈ ഭീഷണിപ്പെടുത്തി ഈ ഇസ്ലാമിലേക്ക് കൊണ്ടുവരണമെന്ന് അവർ പറയണില്ല. അത് ഖുർആൻ തന്നെ പറഞ്ഞാണ് ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ നിർബന്ധിച്ച് കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പറ്റുന്നല്ല. എന്നപോലെ ലവ് ജിഹാദ് പറ്റുന്നല്ല പറഞ്ഞത്. ഒരു ലവ് ജിഹാദ് പോയിട്ട്, ലവ് ജിഹാദ് ഒരു പേരിട്ടാട്ടോ, അന്യമതത്തിലുള്ള കുട്ടികളെ സ്നേഹം നടിച്ച് പ്രേമിച്ച് കണ്ട് എന്താക്കി ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ, അത് ഒരിക്കലും ഇസ്ലാം അനുവദിക്കുന്നില്ല. തനിച്ച തെറ്റ ഹറാമാണെന്നാണ് ഖുർആൻ പറഞ്ഞത്. ഏ അത് മാത്രമല്ല, ഒരു മുസ്ലിം കുട്ടിയെ പോലും അങ്ങനെ പ്രേമിച്ച് കണ്ട് എന്ത് ചെയ്യാൻ വിവാഹം കഴിക്കാൻ പറ്റൂല എന്നാ. ഇതൊക്കെ ഇസ്ലാമിൻ്റെ തത്വമാണ്, എല്ലാവരും അറിയുന്ന തത്വമാണിത്, എല്ലാവർക്കും അറിയാം. എല്ലാ ഇതിൽ ഗ്രൂപ്പോ ജാതിയോ ഒന്നുമില്ല. ഇതൊക്കെ മനസ്സിലാക്കിയാണ്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഇതിലൊരു ജാതിയോ ഗ്രൂപ്പോ ഒന്നുമില്ല, എല്ലാവരും ഇതൊക്കെ മനസ്സിലാക്കുന്നവരാണ്. ഇവിടെ മുസ്ലിമീങ്ങളുടെ കാര്യങ്ങൾ മുസ്ലിമീങ്ങൾ പറയുന്നതിൽ എന്തിന് വർഗീയത ആരോപിക്കണം? അല്ലെങ്കിൽ അവർ പഴഞ്ചന്മാരാണ്, ഞങ്ങൾ മുസ്ലിമീങ്ങൾ പഴഞ്ചനാശയക്കാരാണ് എന്നറിയാത്തവരാരോ ആർക്കാ അവിടെ ഉള്ളത്? സ്ത്രീകളെ ഈ പർദ്ദക്കുള്ളിലോ ഹൂറികൾ എന്നൊക്കെ പറഞ്ഞ് ലേഖനം എഴുതുന്ന ഈ യുക്തിവാദികളുണ്ട്. ആയിക്കോട്ടെ, ഞങ്ങൾ ഇവിടെ ഹൂറികളോ പർദ്ദക്കുള്ളിലോ ഹൂറികളോ ഈ അടുക്കള പുഴുക്കളാക്കി നിർത്തുക അല്ലെങ്കിൽ അടുക്കളയിൽ കെട്ടിടുക എന്തൊക്കെ ചെയ്താലും ഈ ചെയ്യുന്നതൊക്കെ ഞങ്ങളെ മക്കളെയാണ്. ഇതിനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ലേ? മുസ്ലിമീങ്ങളെയാണ് മുസ്ലിമീങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇവിടെ ഈ മുസ്ലിമീങ്ങൾ അവരെ മതം പഠിപ്പിക്കുന്നു. അവരെ മതം പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എത്രയോ പതിന ഇരുപത് ഇരുപതിനായിരത്തോളം ഇരുപതും മുപ്പതും ആയിരക്കണക്കിന് മദ്രസകളുള്ള പതിനായിരം കണക്കിന് മദ്രസയിലുള്ള ഈ മദ്രസയിൽ നിന്ന് അവരെ കുട്ടികളെ പഠിപ്പിക്കുന്നത് അവരെ മതമനുസരിച്ച് പഠിപ്പിക്കണം എന്നാണ്. നേരെ മറിച്ച് വർഗീയത ഉണ്ടായിട്ട് ഇന്ന കുട്ടികളെ നിങ്ങൾ ഓലോട് നിങ്ങൾ അടുക്കാൻ പാടില്ല, ഓലങ്ങൾ ഇന്ന രൂപത്തിൽ ഇസ്ലാമിലേക്ക് കൊണ്ടുവരണതോടെ പഠിപ്പിക്കണില്ല ഉണ്ടെങ്കിൽ അത് നിരോ ഇന്ന് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. മുമ്പൊരു ഒരാൾ പറഞ്ഞല്ലോ, മദ്രസ മുഅല്ലിമീങ്ങൾക്ക് ഇവിടെ ഗവൺമെൻറ്റാണ് ശമ്പളം കൊടുക്കുന്നത്. ഓരോരുത്തർക്ക് എത്ര എത്രയായിരുന്നു പറഞ്ഞു, മുപ്പതിനായിരം എത്ര കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. മദ്രസയിലെ കുട്ടികൾക്കും മദ്രസ ചിലവൊക്കെ കൊടുക്കുന്ന ആ മഹല്ല് സംവിധാനം എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. ഒരു ഏരിയ, ഇപ്പോൾ മനസ്സിലാണെങ്കിൽ ഒരു വാർഡ്, ആ വാർഡിലുള്ള ആളുകൾക്ക് അതിന് മഹല്ല് എന്ന് പറയും. ഒന്നിട്ടൊത്ത് കൂടിയ സ്ഥ ഒരു കുറച്ച് സ്ഥലം നിർണ്ണയിച്ചിട്ട് ഇന്ന ഇത്ര ഇത്ര സ്ഥലങ്ങൾ ഈ ഈ പള്ളിൻ്റെ കീഴിലാണ് എന്ന് നിർണ്ണയിക്കുക. ഈ മഹല്ല് സംവിധാനം തന്നെ അവിടെയുള്ള മുസ്ലിമീങ്ങളോടാണ് നിങ്ങൾ ഈ മഹല്ലിൻ്റെ ഈ മഹല്ലിൽപ്പെട്ട ആളുകളാണെന്ന് പറയുന്നത്. ഇവിടെ ഈ ഹിന്ദുക്കൾക്ക് ഇവിടെ അങ്ങനെ മഹല്ല് സംവിധാനമല്ലല്ലോ. അപ്പോൾ വലിയ കണ്ടോ മഹല്ല് ഇവിടെ എന്താണ് മഹല്ലുകളുടെ അടിസ്ഥാനത്തിൽ ഇത് ഞങ്ങളെ മഹല്ലാണെന്ന് പറഞ്ഞിട്ട് എന്താണ് ജാതി തിരിച്ചു കണ്ട് അവരെന്ത് ചെയ്യണം, ഇവിടെ ഇന്ത്യ വിഭജിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും വിഡ്ഢികൾ വാദിച്ചാൽ അങ്ങനെ ഉണ്ടാവും? ഇത്രയും ഇത്രയും പരിധിയിൽപ്പെട്ട ആളുകൾ ഈ പള്ളിയിലേക്കാണ് വരേണ്ടത്, ഈ പള്ളിയിൽ ഈ പള്ളിയിലുള്ള നിയമങ്ങളാണ് അംഗീകരിക്കേണ്ടത് എന്ന് പറയാൻ വേണ്ടിയിട്ടൊരു മഹല്ല് സംവിധാനം ഉണ്ടാക്കുന്നത്. ആ മുസ്ലിമീങ്ങളോടാണ് പറയുന്നത്, ഇത് എല്ലാവരോടും പറയുന്നില്ല. ഇതൊന്നും ആദ്യമുള്ള ആളുകൾ എന്തുകൊണ്ട് എതിർത്തില്ല? ഇതിനെപ്പറ്റി എല്ലാവർക്കും അറിയാം. എന്നപോലെ തന്നെ ഈ സംവിധാനങ്ങളൊക്കെ മുമ്പേ ഉണ്ട്. മുസ്ലിമീങ്ങൾക്ക് എഴുത്ത് വരെ പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു ഒരു കാലത്ത്. അതിപ്പോഴാണല്ലോ പറയുന്നത് മുസ്ലിം പെൺകുട്ടികൾക്ക് എഴുത്തും വായനയും പഠിപ്പിക്കരുത്, ഇംഗ്ലീഷ് പഠിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു. ബ്രിട്ടീഷുകാരോടുള്ള എതിർപ്പ് കാരണം അവരെ ഭാഷനെ പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. അന്ന് ഇവിടെയുള്ള എത്ര എത്ര ആളുകളുണ്ടായിരുന്നു, വലിയ വലിയ ഈ ഹിന്ദുക്കളിൽപ്പെട്ട എല്ലാറ്റിനും സന്നദ്ധരായ ആളുകൾ. അവരൊക്കെ എന്താണ് ഇതിനെതിർത്തോ? ഇത് മുസ്ലിമീങ്ങളോടുള്ള ആഹ്വാനമാണ്, മുസ്ലിം കുട്ടികളോടുള്ള ആഹ്വാനം ഈ പറയുന്നത്. പെൺകുട്ടികളെന്താണ് ഇന്ന നിലക്ക് ജീവിക്കുക ഇന്ന നിലക്ക് ജീവിക്കാൻ പാടില്ല എന്ന് അന്ന് പറഞ്ഞിട്ട് അന്ന് വിമർശിച്ചിട്ടില്ലെങ്കിൽ അന്ന് ഇവിടെ അറിവില്ലാത്ത ആളുകളല്ലായിരുന്നു. ഇവിടെയുള്ള ഹൈന്ദവരൊക്കെ നല്ല അറിവുള്ള പക്വതയുള്ള ആളുകളായിരുന്നു. അപ്പോൾ അവർ കണ്ട അവരെ അവരെ മതത്തിൽ എന്തോ ഒരു ചിട്ട, അല്ലെങ്കിൽ അവരെ മതത്തിൽ ഭയങ്കര കർക്കശമാണ്, അവർ അതിലേക്ക് പോകാൻ പാടില്ല, ഇതൊന്നും പറയാറില്ല. അത് അവരെ മതത്തിൻ്റെ കാര്യമാണ് അവർ പറയുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇത്ര ഈ നമ്മൾ ഇത്രക്കും മോശപ്പെട്ട് കൊണ്ട് ഈ നാട്ടിലുള്ള യുക്തിവാദികൾ, ഈ യുക്തിവാദികൾ പറയുന്നത് അവർക്ക് യുക്തിവാദമായിട്ടൊന്നും വാദിക്കാനില്ല. യുക്തി അവരെ ഇവിടെ കേൾക്കണമെങ്കിൽ ഇസ്ലാമിനെ ഇവിടെ വിമർശിക്കണം, അതേ അവർക്കുള്ളൂ. അല്ല യുക്തിവാദത്തിൽ എന്ത് യുക്തിയുള്ളത്? അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ സൗഹാർദ്ദത്തോടെ കൂടെ ജീവിക്കുന്ന ആളുകൾ, ഇപ്പോൾ ഈ നബിദിന ഘോഷയാത്ര നടക്കുമ്പോൾ അതിന് പല ആളുകളും സഹായം ചെയ്തല്ലോ. അപ്പോൾ ഇതിനെ വിമർശിക്കുക കുറച്ച് ആൾക്കാർ എന്താ പറയുക, നബിദിനം എന്ന് പറഞ്ഞിട്ട് അത് ഓരോ കൂട്ടത്തിൽ തന്നെ ചിലർക്ക് വിശ്വാസമല്ല, നമ്മളാണ് അതിന് എന്ത് ചെയ്യണത്, അതിന് പൂമാലിട്ട് സ്വീകരിക്കണത്. നബിദിനം നബി ജനിച്ചിട്ടുണ്ടോ ഇല്ല എന്നുള്ളതിൽ നമ്മളെ കൂട്ടത്തിൽ ഒരു വിഭാഗം ആൾക്കാർക്ക് സംശയമുണ്ട് എന്ന്. കാരണം അങ്ങനെ നബി ഇല്ലാന്ന് നമ്മളെ കൂട്ടത്തിൽ ഒരു വിഭാഗം ആൾക്കാർക്ക് സംശയമുണ്ട് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട്, അത് മുജാഹിദ് വഹാബി പ്രസ്ഥാനം എന്നറിയും, അവർ നബിദിനം ബർത്ത്ഡേ ഇങ്ങനത്തെ നല്ല കാര്യങ്ങളൊന്നും പാടില്ല എന്ന് പറയുന്ന ആൾക്കാരെ സൗഹാർദ്ദ സദസ്സ് ഇതൊക്കെ സംഘടിപ്പിക്കലുണ്ട് ഇവിടെ സുന്നികൾ. അപ്പോൾ ഇത് അവർ പറയുന്നതിനുണ്ട്, അവർ പറഞ്ഞെടുത്തുകൊണ്ട് ഇവിടെ മുസ്ലിമീങ്ങളെ മൊത്തത്തിൽ ആക്ഷേപിക്കാൻ പാടില്ല. എന്നപോലെ ഇവിടെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പരസ്പര സഹായങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്നേഹ സമ്പർക്കങ്ങൾ, ഒരാൾ വിഷമിച്ചാൽ, ഒരാൾ മരിച്ചാൽ, ഒരു നാട്ടിൽ മരിച്ചാൽ അത് ജാതി മതഭേദമന്യേ ഇസ്ലാമിൻ്റെ നിബന്ധനയാണെന്ത്? ഒരു നാട്ടിൽ ആ മുസ്ലിം മരിച്ചാൽ ആ മുസ്ലിം അവിടെ കിടന്ന് ചീ ചീഞ്ഞു പോട്ടെന്നല്ല പറയേണ്ടത്. ഇസ്ലാമിൽ നിർബന്ധമാണ്, ഫർള് കിഫ എന്ന് പറയും. അവരെ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, മറമാടുക, അതൊക്കെ അങ്ങനെ കുഴിച്ചിടണമെന്നല്ല പറയണത്. ഓൻ മുസ്ലിം അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുഴിച്ചിടണമെന്നല്ല. നമ്മൾ മുസ്ലിമീങ്ങൾ ചെയ്യും പോലെ നിസ്കരിക്കാൻ അവർക്ക് നിസ്കാരമല്ലല്ലോ, നിസ്കരിക്കണ്ട, അവരെ പിന്നെ നമ്മൾക്ക് നിസ്കരിക്കാൻ പാടില്ല. കാരണം എന്താണ്, അവരെ ആചാരപ്രകാരം നമ്മളവരെ മറവ് മറവ് ചെയ്ത് കൊടുക്കണം എന്ന് നമ്മളെ മേൽ നിർബന്ധമാണ്. ഇത്രക്കും കർക്കശമായ ഇസ്ലാമിൻ്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തി ആരെങ്കിലും ഒരു തിരുവാതിരക്കളി കളിച്ചതിനോ മറ്റുള്ളതിനോ ഇസ്ലാമിക പണ്ഡിതന്മാർ എതിർത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ വർഗീയത ഉണ്ടാക്കരുത് എന്നാണ് ഈ യുക്തിവാദികളോട് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞ് നിർത്തുന്നു. ഞാനീ പറയുന്ന കാര്യങ്ങൾ സത്യമാണ്, ഇത് നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അസ്സലാമു അലൈക്കും.